ഡി ജി പിയെ സ്ഥാനക്കയറ്റം കിട്ടിയ A D G P Ajith കുമാറിനെ അവഹേളിച്ച് P V Anvar M L A. A D G P D G പിയുടെ കസേരയിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ യൂണിഫോമിന് മാറ്റം വരുത്തണം എന്നതാണ് അൻവർ എം എൽ എയുടെ ആവശ്യം. ഡി ജി പിയുടെ നിലവിലെ യൂണിഫോമിന് പകരം കാക്കി ട്രൗസറും ദണ്ണും കൊടുക്കണം. ആർ എസ് എസിന്റെ യൂണിഫോം നൽകണമെന്നും അൻവർ പരിഹസിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് അജിത് കുമാറിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ട് തീരുമാനമായത്. I P S screening കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ടായിരുന്നു ഇത്. കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് അജിത് കുമാറിന് പ്രൊമോഷൻ നൽകിക്കൊണ്ടുള്ള മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. കേരളത്തിൽ ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തി ഒരു കാലത്തും പോലീസിന്റെ ഉന്നതങ്ങളിൽ ഇരുന്നിട്ടില്ല. അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രൊമോഷൻ നൽകിക്കൊണ്ടുള്ള സർക്കാരിന്റെ തീരുമാനം. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം പ്രഹസനമാണ് എന്ന് ഈ തീരുമാനത്തിൽ നിന്നും വ്യക്തമായി എന്നതായിരുന്നു അൻവറിന്റെ വാക്കുകൾ. അൻവർ സാഹിബിനോട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അങ്ങനെ അങ്ങ് പറയുന്നത് പോലെ അദ്ദേഹം ഡി ജി പിയുടെ കസേരയിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ യൂണിഫോമിൽ മാറ്റം വരുത്തി ആർ എസ് എസിന്റെ യൂണിഫോം കൊടുക്കുകയാണ് എങ്കിൽ രാജ്യത്തിലാകമാനമുള്ള സേനയുടെ യൂണിഫോം മാറ്റേണ്ടി വരും. എല്ലാവരും ആർ എസ് എസിന്റെ യൂണിഫോം ധരിക്കേണ്ടി വരും. കാരണം ഒരു അനുഭാവിയാണ്, അല്ലെങ്കിൽ ഒരു ആർ എസ് എസ്കാരനോട് സംസാരിച്ചു, ആർ എസ് എസ്കാരനോട് നല്ല രീതിയിൽ ഒരു ഇടപെടൽ നടത്തി എന്നതുകൊണ്ട് മാത്രമാണല്ലോ അദ്ദേഹത്തെ ഒരു ആർ എസ് എസ്കാരനാണ് എന്ന് ആരോപിച്ച് അദ്ദേഹത്തിന്റെ യൂണിഫോം ആർ എസ് എസ് ആക്കണം എന്ന് അങ്ങ് ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഭാരതം ഒട്ടാകെയുള്ള പല സംസ്ഥാനങ്ങളിലെയും സേനയുടെ യൂണിഫോം ആർ എസ് എസ് ആയിരിക്കും. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും, രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലെയും സേനകളിലെ പോലീസുകാർ ഇത്തരത്തിൽ കാക്കി ട്രൗസറും ധരിച്ച് കയ്യിൽ ദണ്ണും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമുക്കൊക്കെ കാണേണ്ടി വരും. എന്തായാലും അത് വേണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസും പോലീസും പരിപൂർണമായി ആർ എസ് എസിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്, ഈ തീരുമാനം എന്നാണ് P V Anvar M L A പറഞ്ഞത്. അജിത് കുമാർ ഡി ജി പിയുടെ കസേരയിൽ വരുമ്പോൾ യൂണിഫോമിന് മാറ്റം വരുത്തണം. നിലവിലെ ഡി ജി പിയുടെ യൂണിഫോമിന് പകരം കാക്കി ട്രൗസറും ദണ്ണും കൊടുത്ത് ആർ എസ് എസിന്റെ യൂണിഫോം നൽകണം. ഇക്കാര്യത്തിൽ അടുത്ത മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കണമെന്നും അൻവറിന്റെ പരിഹാസം. സി പി ഐയുടെ മന്ത്രിമാർ പോലും ഈ ഒരു തീരുമാനത്തിനെതിരെ പ്രതികരിച്ചില്ല എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആർ എസ് എസിന് കീഴ്പ്പെടുന്നത് കൊണ്ടാണിത് എന്നും നവീൻ ബാബുവിന്റെ മരണവും മാമി തിരോധാനവും ഉൾപ്പെടെ പല കേസുകളിലും സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും കേരളം ഒരു വെള്ളരിക്ക പട്ടണം അല്ല എന്ന് സർക്കാർ മനസ്സിലാക്കണം എന്നൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. യഥാർത്ഥത്തിൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വെറും പുകമറയായി മാറുകയാണ്. ഇതിനിടെ A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ തെളിവുകൾ ഒന്നും ഇതുവരെ കണ്ടെത്താൻ ആയിട്ടില്ല. അനധികൃത സ്വത്ത് സമ്പാദനം, തൃശൂർ പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിവ സംബന്ധിച്ച് അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുകയാണ്. എന്നാൽ പരാതി നൽകിയ പി വി അൻവർക്ക് തെളിവുകളൊന്നും കൈമാറാൻ ആയില്ല.
ആരോപണങ്ങൾക്കപ്പുറം പി വി അൻവർക്ക് തെളിവ് നൽകാനാകാതെ വന്നതും A D G P Ajith കുമാറിന് തുണയായി മാറി. ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്നത് ഗുരുതരമായ കാര്യമോ കുറ്റകൃത്യമോ നിരോധിതമായ കൂടിക്കാഴ്ചയോ അല്ല. I P S ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് അച്ചടക്ക കാര്യങ്ങൾ തീരുമാനിക്കുക. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർ എസ് എസുകാരാണ്. അതിനാൽ തന്നെ A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടു എന്നതിൽ വലിയ കാര്യമില്ല. മാത്രമല്ല, A D G P M R Ajith കുമാറിനെതിരെ വർഗീയ ധ്രുവീകരണത്തിനും മുസ്ലിം വിഭാഗത്തിന്റെ രോഷം അഴിച്ചുവിടാനും ആയിരുന്നു ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയത്. എന്നാൽ അധിക ദിവസം ആരോപണം ആരും ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, മുസ്ലിം രോഷം ഉണ്ടാക്കാനുള്ള പി വി അൻവറിന്റെ നീക്കവും ചീറ്റുകയായിരുന്നു. ഇനി ചെറിയ കാര്യങ്ങൾ കൊണ്ടൊന്നും ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ കേരളത്തിലൊന്നും ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശയാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചത്. ഇപ്പോഴത്തെ പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഒഴിവിലേക്കാണ് അജിത് കുമാറിന് സ്ഥാനക്കയറ്റം നൽകുക. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ നിരവധി അന്വേഷണങ്ങൾ നടക്കുന്നതിനിടെയാണ് അജിത് കുമാറിന് ഡി ജി പി പദവിയിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത്. Ajith Kumar A D G P ആകുന്നതോടെ സംസ്ഥാന സർക്കാരിന്റെയും പിണറായിയുടെയും വിശ്വസ്തൻ എന്ന നിലയിൽ മാത്രമല്ല, കേന്ദ്ര സർക്കാരുമായി നയതന്ത്രത്തിൽ പോകുന്ന I A എസുകാരൻ എന്ന നിലയിലും പ്രാധാന്യം കൂടും. കേന്ദ്ര സർക്കാരുമായുള്ള ഇന്റലിജൻസ്, ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ, രഹസ്യ നീക്കങ്ങൾ എന്നിവ ശക്തമായ രീതിയിൽ ഏകോപിപ്പിക്കാനും അജിത് കുമാറിന് സാധിക്കും. എടുത്തു പറയേണ്ടത് പി വി അൻവർക്കെതിരായ നിയമ നടപടികളുടെ മൂർച്ച കൂടും എന്ന് തന്നെയാണ്. പി വി അൻവർക്ക് നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ല. മറിച്ച് കോൺഗ്രസിലേക്ക് വരുന്നതിനെതിരെ പ്രതിപക്ഷ നേതാവ് ശക്തമായി എതിർത്തിട്ടുണ്ട്. നിലപാടില്ലാത്തതും നന്ദിയില്ലാത്തതുമായ ആളുകൾ നാളെ തിരിഞ്ഞുകുത്തും എന്നും പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, ഭൂമി കുംഭകോണം, അഴിമതി, ജനദ്രോഹ നിലപാടുകൾ, അനധികൃത നിർമ്മാണം എന്നിങ്ങനെ വിവാദമുള്ള ആളെ യു ഡി എഫിലേക്കോ കോൺഗ്രസിലേക്കോ എടുക്കരുത് എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ നിലപാട്. പി വി അൻവർ കോൺഗ്രസിൽ എത്തിയില്ല എങ്കിൽ അൻവറെ വേട്ടയാടാൻ ഇനി കേരള പോലീസിന് ഈസിയാകുമെന്നും ഉറപ്പ്. News desk Karma News.